പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone nine double four seven zero six double two double six. Thonnurkara A U P സ്കൂളിൽ ലഹരിക്കെതിരെ പ്രചാരണ പരിപാടികൾ നടന്നു. ടുബാക്കോ ഫ്രീ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന പേരിൽ നടന്ന പരിപാടി കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഏഹ് അതിനെതിരായി നിങ്ങൾ തന്നെ വീട്ടിൽ പറയണം, എല്ലാവരോടും പറയണം. അങ്ങനെ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു നാടായിട്ട് നമ്മുടെ നാടിനെ മാറ്റാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ? ആ, അപ്പം അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പ്രചോദനമാകും ഈ റാലി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എച്ച് എം കെ പി ഗീത നേതൃത്വം നൽകി. P T A president Jijo P George, staff secretary Dhanya Kamal, S R G convener C Radhika തുടങ്ങിയവർ സംസാരിച്ചു. പ്രചാരണത്തിന്റെ ഭാഗമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.